2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ കളമൊരുക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുമ്പോൾ അയോധ്യയിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റുകയാണ് ബിജെപി. പൂർത്തിയാകാത്ത അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ബിജെപിക്കെതിരെ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ഹിന്ദു സന്യാസിമാരും ആചാര്യന്മാരും രംഗത്ത് വന്നിട്ടും പൂർത്തിയാകാത്ത രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയെ ബിജെപി രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുകയാണ്. മറ്റൊരിടത്ത് ആദ്യഘട്ടം വിജയമായിരുന്ന ഭാരത് ജോഡോ യാത്ര തിരഞ്ഞെടുപ്പ് അടുത്തതോടെ രാഹുൽ ഗാന്ധി പുനരാരംഭിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ രണ്ടാം ദിവസം മുന്നേറുമ്പോൾ മണിപ്പൂരിന്റെ മുറിവിൽ മരുന്നാകാനുള്ള ശ്രമമാണ്. കലാപത്തിനു ശേഷം പ്രതീക്ഷയേറ്റ മണിപ്പൂരിൽ രാഹുലിന്റെ യാത്ര തുടക്കമിട്ടത് തന്നെ ഒന്നിച്ച് അന്യായത്തിനെതിരെ പോരാടുക എന്ന ശബ്ദമുയർത്തിയായിരുന്നു. മണിപ്പൂരിലെ ഇംഫാലിൽ രാഹുലിനെ കാത്തിരുന്നത് വൻ വരവേൽപ്പുമായിരുന്നു. നേരത്തെ കലാപ സമയത്തും രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശിച്ചിരുന്നു. മണിപ്പൂരിലെ ജനങ്ങളെ കേൾക്കാനും വേദനകൾ പങ്കുവയ്ക്കാനും വേണ്ടിയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു. എന്തായാലും കോൺഗ്രസിന് മാത്രമല്ല, 5 സംസ്ഥാനങ്ങളിലെ ഹിന്ദി ഹൃദയഭൂമിയിലെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പകച്ചുപോയ ഇന്ത്യ മുന്നണിക്കും രാഹുലിന്റെ ഭാരത് ജോഡോ രണ്ടാം പതിപ്പ് രാഷ്ട്രീയമായി ഒരു ഉണർവ് നൽകുന്നുണ്ട്. ഇന്നലെ നടന്ന ഉദ്ഘാടനത്തിൽ ഇന്ത്യ മുന്നണിയിൽ നിന്നുള്ള വിവിധ നേതാക്കളും പങ്കെടുത്തതും വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പിന് മുന്നണി ശ്രമിക്കുന്നതിന്റെ കാഴ്ച കൂടിയായിരുന്നു. മണിപ്പൂരിലെ തൗബാൽ ജില്ലയിലെ സ്വകാര്യ മൈതാനത്ത് നിന്ന് ആരംഭിച്ച യാത്ര കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. അതിനിടയിൽ ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടതും മുന്നണിയിൽ കോൺഗ്രസിന്റെ നെടുനായകത്വം ഉറപ്പിക്കുന്നുണ്ട്. രാഹുലിന്റെ ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പായ ഭാരത് ജോഡോ ന്യായ് യാത്ര ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ചെലവഴിക്കുക. അയോധ്യ രാമക്ഷേത്രത്തെ എല്ലാ കാലത്തും രാഷ്ട്രീയമായി ഉയർത്തിയ ബിജെപി ജനുവരി 22-ന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ അതേ രീതിയിൽ തിരഞ്ഞെടുപ്പിനായി ഉപയോഗിക്കുമ്പോൾ ചടങ്ങിനില്ലെന്ന് പറഞ്ഞ് കോൺഗ്രസ് മതേതരത്വം ഉയർത്തിപ്പിടിക്കാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ വർഷം കന്യാകുമാരിയിൽ നിന്ന് കശ്മീർ വരെ നടത്തിയ 4080 കിലോമീറ്റർ ദൂരം യാത്രയുടെ രണ്ടാം പതിപ്പ് 15 സംസ്ഥാനങ്ങളിലെ 100 ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയാണ്. 67 ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന യാത്ര 6713 കിലോമീറ്റർ പിന്നിട്ട് മാർച്ച് 20-ന് മുംബൈയിലാണ് സമാപിക്കുക. 150 ദിവസം കൊണ്ട് പൂർണ്ണമായും കാൽനടയായാണ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. എന്നാൽ ഇന്ത്യയുടെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടുള്ള ഭാരത് ജോഡോ ന്യായ് യാത്ര ബസ്സിലും കാൽനടയിലുമാണ് രാഹുൽ ഗാന്ധി സഞ്ചരിക്കുന്നത്. പൊതു തിരഞ്ഞെടുപ്പ് അടുത്തതിനാലാണ് പ്രത്യേകം തയ്യാറാക്കിയ ബസ്സിലേക്ക് ഈ യാത്ര മാറ്റിയത്. എന്തായാലും മികച്ച സ്വീകരണമാണ് രാഹുൽ ഗാന്ധിക്ക് ആദ്യഘട്ടത്തിൽ ലഭിക്കുന്നത് തന്നെ. ഐക്യം, സാഹോദര്യം, സമത്വം എന്നിവയിൽ അധിഷ്ഠിതമായ വിദ്വേഷവും അക്രമവും കുത്തക നിലപാടുമില്ലാത്ത ഒരു പുതിയ കാഴ്ചപ്പാട് കോൺഗ്രസ് പാർട്ടി ഇന്ത്യക്കായി മുന്നോട്ട് വയ്ക്കുന്നു എന്ന് പറഞ്ഞാണ് ന്യായ് യാത്ര തുടങ്ങിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും മതേതര നിലപാടിനും മുൻതൂക്കം നൽകി പ്രതിപക്ഷം തിരഞ്ഞെടുപ്പ് നേരിടാൻ ഒരുങ്ങുമ്പോൾ അയോധ്യയിൽ ഒരു മതചടങ്ങിനെ സാമുദായിക ധ്രുവീകരണത്തിന് രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയും ഭരിക്കുന്ന പാർട്ടിയും ഉപയോഗിക്കുകയാണ്. ഇന്ത്യയുടെ സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിൽ അയോധ്യയെ എങ്ങനെ ബിജെപി രാഷ്ട്രീയമായി ഉപയോഗിച്ചുവെന്നത് ഏവർക്കു മുന്നിലും വെളിവായ കാര്യമാണ്. അതേ അയോധ്യ 2024 തെരഞ്ഞെടുപ്പിനായി സുവർണാവസരമാക്കുന്ന ബിജെപിയെ നേരിടാൻ മതേതര മനസ്സുള്ള ഒരു ഭൂരിപക്ഷ സമൂഹം രാഷ്ട്രീയ ഇന്ത്യയിലുണ്ടോ എന്നത് മാത്രമാണ് വോട്ടെടുപ്പിലൂടെ ഇനി അറിയാനുള്ളത്.